എന്ന് പറയുന്നു, അതില് പ്രണയമുണ്ടെന്ന് പറയുന്നു. ഇതില് പക്ഷെ പേര് ജഗള എന്നാണ്. എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
അത്
ഏത് കാലത്താണ് പ്രണയമില്ലാതിരുന്നത്?
ഇപ്പൊ എന്തിനോടുള്ള
ആദിമ മനുഷ്യന്റെ കാലം മുതലേ പ്രണയമുണ്ട്. പ്രണയമില്ലാതെ പ്രപഞ്ചമില്ലല്ലോ.
ചേച്ചി കോഴിക്കോടാണോ?
ഞാനങ്ങനെ വിശ്വസിക്കുന്നു.
ചേച്ചി കോഴിക്കോടാണോ?
യെസ്, ഞാൻ കോഴിക്കോടുകാരി. കരിപ്പൂര്, മലപ്പുറം. മലപ്പുറമാണ്, മലപ്പുറം.
പ്രണയം ഉണ്ടായിരുന്നോ?
പിന്നെ ഉണ്ടോന്ന് എന്ത് ചോദ്യം, ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്. ഉണ്ട്.
എത്രയെണ്ണം?
കുടുംബം കലക്കോ?
എത്രയെണ്ണം?
അത് എന്ത് ഒരു കാമുകനെയാണോ പ്രണയിക്കുന്നത്? നമുക്ക് എല്ലാത്തിനെയും പ്രണയിച്ചൂടെ? എല്ലാത്തിനെയും പ്രണയിക്കാം. ഞാൻ ചെയ്യുന്ന വേഷത്തെ പ്രണയിക്കുന്നു, ഞാൻ ഇഷ്ടപ്പെട്ട പുസ്തകം വായിച്ചാൽ അതിനെ പ്രണയിക്കുന്നു, ഞാൻ യോഗ ടീച്ചറാണ്, യോഗയെ പ്രണയിക്കുന്നു, പ്രപഞ്ചത്തെ സ്നേഹിക്കുന്നു, നല്ല സുഹൃത്തുക്കളെ സ്നേഹിക്കുന്നു. അത് ചിലരോട് നമുക്ക് പ്രണയം തോന്നാം അല്ലേ? സ്ത്രീ ആ സ്വാഭാവികം അല്ലേ മറീന?
പിന്നെ എനിക്ക് ചേട്ടനോട് തോന്നിയ പോലെ.
പിന്നെ തോന്നി. അതെ, കുറച്ചു നേരം നിങ്ങളിരുന്നാൽ നിങ്ങളുടെ ആരോടേലും ഞങ്ങൾക്ക് ആ പ്രണയം തോന്നിയെന്ന് വരാല്ലേ മറീന?
അതെ, പിന്നെ നിങ്ങൾ ഒരുപാട് നേരം ഇരുന്ന
അത്രേ ഉള്ളൂ. അത് നൈമിഷികമാകാം, ചിലപ്പം നീണ്ടുപോയേക്കാം, സ്വാഭാവികം, അത്രേ ഉള്ളൂ.
കട്ട് ചെയ്തു. വീട്ടിൽ പ്രശ്നമാണെന്ന് തോന്നുന്നു.
മാപ്പിള ലഹളക്കാലത്ത് നടന്ന സംഭവവികാസങ്ങളെ വളരെ മനോഹരമായ രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രീയും നമ്മുടെ പ്രൊഡ്യൂസറും അവർ ശ്രമിച്ചിട്ടുണ്ട്. മാപ്പിള ലഹളയെ പ്രത്യക്ഷത്തിൽ ആ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ലെങ്കിലും പരോക്ഷമായി സിനിമയെ കാണാൻ പറ്റും. അതിൻ്റെ ഇടയിലൂടി ഇതിലൊരു വലിയൊരു റിസ്ക് എന്തായിരുന്നറിയോ? ഓർമ്മയില്ലേ? ഒരു കരണ്ട്, ഒരു വള്ളി, ഒരു വയറിങ് എവിടെയും കണ്ടിട്ടുണ്ട് അവിടെ കിടന്ന് സ്ത്രീ കാണിക്കുന്ന ബഹളം. അതുപോലെ ഇത്രയും പെർഫെക്ഷനിസ്റ്റായ ഒരു ഡയറക്ടർ എന്നെ കൊണ്ട് ആ ഒരു സീന്, എനിക്കൊരു ഒരു പേജ് ഡയലോഗുണ്ട്, ഒറ്റയടിക്ക് പറയണം. ഞാൻ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ധാരാളം മുസ്ലിം ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിലെ മാക്സിമം ആ ടോണിൽ തന്നെ ചെയ്യാൻ വേണ്ടി, എനിക്ക് ടോൺ എളുപ്പമാണ്, നമ്മുടെ നാടും നമ്മുടെ ഭാഷയും ഒക്കെ അത് തന്നെയാണല്ലോ. പക്ഷെ ഇത് കുറച്ച് റിസ്ക് എടുത്തു. അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഉണ്ട് സിനിമയിൽ. കണ്ടവരൊക്കെ വളരെ നന്നായിട്ടുണ്ട് ഖദീജ എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും സിനിമയെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണം, സിനിമ എല്ലാവരിലും എത്തിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. ശ്രീയുടെ രണ്ടാമത്തെ മൂവിയാണ് അത്. രണ്ട് പടത്തിലും ശ്രീ കുറേ കാലം അസോസിയേറ്റ് ആയിരുന്നപ്പോഴും ഞാൻ 5-6 പടം ചെയ്തിട്ടുണ്ട്. എൻ്റെ 150 സിനിമയൊക്കെ കഴിഞ്ഞിട്ടോ. നിങ്ങളൊന്നും ഇതുവരെ ഒന്നും നമ്മളെ ഒന്നും പരിഗണിച്ചിട്ടില്ല. 2-3 സിനിമകൾ ഇറങ്ങാനുണ്ട്, കുറേ സിനിമകൾ, കുറേ വെബ് സീരീസുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ പോകണം, കുഴപ്പമില്ല. ഇപ്പോൾ പൊതുവേ സിനിമയുടെ രീതി മാറി അല്ലേ? ഇപ്പോൾ അമ്മ ക്യാരക്ടറില്ല, ചേച്ചി ക്യാരക്ടറില്ല, അമ്മയൊക്കെ ഫോൺ വിളിച്ച് ഇവർ ഒതുക്കുന്നു. ഞങ്ങൾ.
ഞങ്ങൾക്കൊന്നും ശരിക്ക് ചാൻസ് വളരെ കുറവാണ്. എൻ്റെ ഏജിലുള്ള കുറേ ആർട്ടിസ്റ്റുകൾക്കൊന്നും ഒരു പണിയില്ലാതിരിക്കുന്നു. അപ്പം മെല്ലെ പലരും ഇപ്പോൾ വെബ് സീരീസിലേക്ക് മാറുന്നു. ഞാനും 2 വെബ് സീരീസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റം ഒട്ടും അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒരു കലാകാരി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. നമ്മൾ കലയിലൂടെ എന്താണ് പറയാൻ ഉദ്ദേശിച്ചത് അത് സത്യസന്ധമായി പറയാനുള്ള സ്വാതന്ത്ര്യം എക്കാലത്തും ഒരു കലാകാരനോ കലാകാരിക്കും ഉണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം ഇപ്പം ഞങ്ങൾ അമ്മ അസോസിയേഷൻ മൊത്തം തിരുവനന്തപുരത്ത് സെൻസർ ബോർഡ് ഓഫീസിന് മുമ്പിൽ സമരം ചെയ്തു. ഞാൻ കോഴിക്കോടായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. ഇപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ഇനി ജാനകി എന്നല്ല പേരിട്ട് നമുക്ക് സിനിമ എടുക്കണം ശ്രീ, അല്ല പിന്നെ അത് അങ്ങനെ എന്താണ്, എന്തിനാണ് അങ്ങനെ ഒരു ഇത്? നമുക്ക് പറയാനുള്ളത് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ എവിടെയാണ് കലാകാരിയും കലാകാരനും ഉണ്ടാവുക? എഴുത്തിലായാലും ഇപ്പം അല്ലേ, നമുക്ക് പറയാനുള്ളത് പറയുന്നവരെ ഒറ്റപ്പെടുത്തുന്ന, അല്ലെ മാക്സിമം അവരെ വിമർശിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എഴുത്തുകാർക്ക് പോലും നിലനിൽപ്പില്ല. സിനിമയ്ക്കും ആ ഒരു അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഒരു മാറ്റം വരണം. ഞാനൊരു പടം ചെയ്യും, നല്ല വിപ്ലവാത്മകമായ പടം ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം.
അതിന്റെ പേര് ജാനകി എന്നായിരിക്കോ? പേര് ജാനകി എന്നായിരിക്കോ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഒരു വിപ്ലവമായിരിക്കും. എനിവേ, വളരെ സന്തോഷം എല്ലാവരോടും സംസാരിക്കാനും കാണാനും കഴിഞ്ഞതിൽ. നിങ്ങൾ പടത്തെ മാക്സിമം പ്രൊമോട്ട് ചെയ്യണം, കാണണം, എല്ലാവരിലും എത്തിക്കണം. Thank you, thank you very much.
Thank you, thank you.